510-ാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊരു നല്ല കഥ പറഞ്ഞു തരൂ. ഈ രാത്രി രസകരമായി ചിലവഴിക്കാമല്ലോ. " ഷഹ്റസാദ് തുടർന്നു: "അല്ലയോ മഹാരാജാവേ, അബൂബക്കർ ഇമാം രാജകുമാരനെയും കൂട്ടി വസീറിന്റെ ബംഗ്ലാവിലേക്ക് പോയി. വീട്ടിൽ കടന്നു ചെന്നപ്പോൾ ഇരുവരും വീട്ടുടമയെ സലാം ചെയ്തു. അദ്ദേഹം എഴുന്നേറ്റ് അവരെ അഭിവാദ്യം ചെയ്തു. പ്രത്യേകിച്ചും തന്നെ സന്ദർശിക്കുന്നത് ഒരു അമീർ ആണെന്നും മകളെ വിവാഹം കഴിക്കാനാഗ്രഹിച്ചാണ് അദ്ദേഹത്തിന്റെ വരവെന്നും മനസ്സിലാക്കിയപ്പോൾ. അദ്ദേഹം മകളെ തങ്ങളുടെ സന്നിധിയിലേക്ക് വിളിപ്പിച്ചു. അവൾ വന്നപ്പോൾ മുഖം മൂടി ഉയർത്താനായി അദ്ദേഹം ആവശ്യപ്പെട്ടു. അവൾ അച്ഛന്റെ ആജ്ഞ അനുസരിച്ചു. രാജകുമാരൻ അവളെ നോക്കി. അവളുടെ സൗന്ദര്യവും അംഗലാവണ്യവും കണ്ട് രാജകുമാരൻ അത്ഭുതസ്തബ്ധനായി നിന്നു. ഇത്രയും അഴകുള്ളൊരു യുവതിയെ അവൻ കണ്ടിട്ടില്ല. അവൻ സ്വയം മനസ്സിൽ പറഞ്ഞു: "ദൈവമേ, എനിക്കിവളെ സ്വന്തമാക്കാൻ കഴിഞ്ഞെങ്കിൽ! അത് നീതിയുക്തമല്ലെങ്കിലും. " അപ്രകാരം ചിന്തിച്ച് അവൻ തന്റെ സഞ്ചിയിൽ നിന്നും കണ്ണാടി പുറത്തെടുത്ത് അതിൽ അവളുടെ പ്രതിബിംബം സശ്രദ്ധം വീക്ഷിച്ചു. എത്ര വ്യക്തവും തെളിഞ്ഞതുമാണത്! പരിശുദ്ധമായ വെള്ളപ്രാവുപോലുണ്ടവൾ. ഉടനെ അദ്ദേഹം ഖാസിയെയും സാക്ഷികളെയും വരുത്തി വിവാഹക്കരാർ ഒപ്പുവെച്ചു. വധുവിന് വിധിപ്രകാരം നിക്കാഹ് കഴിച്ചു. പിന്നെ തന്റെ ശ്വശുരനായ വസീറിനെ രാജകുമാരൻ സ്വന്തം ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയി. വധുവിന് വിലപിടിച്ച രത്നങ്ങൾ സമ്മാനങ്ങളായി കൊടുത്തയച്ചു. ഗംഭീര വിവാഹാഘോഷം അരങ്ങേറി. അതുപോലൊന്ന് ഒരിക്കലും കണ്ടിട്ടില്ല. ഇല്ല, ഒരിക്കലും. രാജകീയമായ രീതിയിൽ സൈൻ അൽ അസ്നം ജനങ്ങളെ വിളിച്ചു വരുത്തി. അബൂബക്കർ ഇമാമിനെ തക്കതായ രീതിയിൽ ആദരിച്ചു. അമൂല്യമായ പാരിതോഷികങ്ങൾ നൽകി. ശ്വശുരന് അപൂർവ വസ്തുക്കൾ സമ്മാനങ്ങളായി കൊടുത്തയച്ചു. വിവാഹ ചടങ്ങുകൾ അവസാനിച്ചപ്പോൾ മുബാറക് രാജകുമാരനോട് പറഞ്ഞു: "എന്റെ പ്രഭോ, നമ്മൾ സമയം പാഴാക്കാതെ നമ്മുടെ വഴിക്ക് പോകാം. നമ്മൾ അന്വേഷിച്ചു വന്നത് ഇപ്പോൾ കണ്ടെത്തിയല്ലോ. " "നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. " രാജകുമാരൻ പറഞ്ഞു. തന്റെ കൂട്ടുകാരനോടൊപ്പം എഴുന്നേറ്റ് യാത്രയ്ക്ക് തയ്യാറെടുത്തു. വധുവിനെ ഒരു മൂടിയ പല്ലക്കിൽ ഇരുത്തി ഒട്ടകങ്ങളുടെ പുറത്തു കയറ്റി അവർ യാത്ര പുറപ്പെട്ടു. ആ യുവതിയോട് അഗാധമായ പ്രേമമാണ് രാജകുമാരനെന്ന് മുബാറക്കിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് അയാൾ അവനെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു: "എന്റെ പ്രഭോ സൈൻ അൽ അസ്നം, അങ്ങ് പഞ്ചേന്ദ്രിയങ്ങളും വികാരങ്ങളും സ്വയം നിയന്ത്രിക്കണമെന്നും കാത്തു സൂക്ഷിക്കണമെന്നും ഞാൻ അങ്ങേക്ക് മുന്നറിയിപ്പ് തരുന്നു. ജിന്നുകളുടെ രാജാവിന് നൽകിയ വാഗ്ദാനം അങ്ങേക്ക് പാലിക്കേണ്ടതുണ്ട്. " "അല്ലയോ മുബാറക്! " രാജകുമാരൻ മറുപടി നൽകി. "നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഈ യുവതിയോട് തോന്നുന്ന വികാരാവേശത്തോടെയുള്ള പ്രേമവും നിങ്ങൾക്കെന്നോട് അനുകമ്പ തോന്നുന്നുണ്ടാവും. അവളെ ബസ്രായിലേക്ക് കൊണ്ടുപോയി സ്വന്തമാക്കണമെന്നാണെന്റെ മോഹം. " മുബാറക് പറഞ്ഞു: "അല്ലയോ എന്റെ പ്രഭോ, ആത്മധൈര്യം കൈവിടരുത്. കരാർ ലംഘിക്കാനിടവരരുത്. വലിയൊരു ദുഃഖകരമായ ദുരന്തം അങ്ങേക്ക് ഒഴിവായി കിട്ടട്ടെ. അങ്ങയുടെയും ഈ യുവതിയുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. നിങ്ങൾ അവളെ പ്രാപിക്കുന്നതിന് മുമ്പ് ഭൂതരാജാവ് നിങ്ങളെ കൊന്ന് അവളെ തട്ടിക്കൊണ്ടുപോകും. അങ്ങ് ചെയ്ത ശപഥം ഓർക്കുക. ഒരു തരത്തിലും നീചമായ കാമദാഹത്തിനടിമപ്പെടരുത്. എല്ലാ നേട്ടങ്ങളും അന്തസ്സും ജീവൻ തന്നെയും അങ്ങ് നഷ്ടപ്പെടുത്തരുത്. " "അല്ലയോ മുബാറക്! " രാജകുമാരൻ പറഞ്ഞു. "നിങ്ങൾ അവളുടെ രക്ഷകനായി നിലകൊള്ളുക. അവളെ ഒന്ന് നോക്കാൻ പോലും ഒരിക്കലും എന്നെ അനുവദിക്കരുത്. " അപ്പോഴേക്ക് നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.